അയോധ്യയിൽ രാമക്ഷേത്രം വരണമെന്ന് പല ഹിന്ദുക്കളും ആഗ്രഹിച്ചതായി Sasi Tharoor MP. അതിനുവേണ്ടി പള്ളി പൊളിച്ചത് ശരിയായില്ലെന്നും മുസ്ലിം വിഭാഗം സ്വയം പള്ളി മറ്റൊരിടത്തേക്ക് മാറ്റിയിരുന്നെങ്കിൽ നന്നായിരുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പല ഹിന്ദുക്കളും അത് ആഗ്രഹിച്ചതുമായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുപ്രീം കോടതി വിധിയോടുകൂടി അയോധ്യയെ ചൊല്ലിയുള്ള തർക്കങ്ങളെല്ലാം ഇല്ലാതായെന്നും പ്രാണപ്രതിഷ്ഠ ചടങ്ങ് രാഷ്ട്രീയ വേദിയാക്കി മാറ്റിയതിൽ എതിർപ്പും അദ്ദേഹം ഇതോടുകൂടി പ്രകടിപ്പിക്കുകയും ചെയ്തു. പ്രാണപ്രതിഷ്ഠ ചടങ്ങിനെ തുടർന്ന് അദ്ദേഹം സാമൂഹ്യ മാധ്യമങ്ങളിൽ അറിയിച്ച പ്രതികരണം തെറ്റായി വ്യാഖ്യാനിക്കുകയും ചെയ്തു. ജയ് ശ്രീറാം എന്നത് രാഷ്ട്രീയ മുദ്രാവാക്യമാക്കി മാറ്റിയത് കൊണ്ടാണ് അതിനെ മനഃപൂർവ്വം ഒഴിവാക്കി സീതയെ കൂടെ യോജിപ്പിച്ചതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. കോൺഗ്രസുകാരനായി താൻ ശ്രീരാമനെ ബിജെപിക്ക് വിട്ടുകൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. രാമനെ പ്രാർത്ഥിക്കുന്ന ഹിന്ദുക്കളെല്ലാം ബിജെപിക്കാർ അല്ലെന്നും ഒരിക്കൽ അയോധ്യ സന്ദർശിക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും അതുകൊണ്ട് തന്നെ മതേതരത്വം ഇല്ലാതാകുന്നില്ലെന്നും Sasi Tharoor അഭിപ്രായപ്പെടുകയും ചെയ്തു. ഇന്ത്യയുടെ തന്നെ ഏറ്റവും ചരിത്രപ്രസിദ്ധമായ സംഭവമെന്നാണ് അയോധ്യയെ വിശേഷിപ്പിക്കുന്നത്. ജനുവരി 22-ന് നടന്ന പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ മുഖ്യാതിഥി നരേന്ദ്രമോദി തന്നെയായിരുന്നു. നരേന്ദ്രമോദിക്കൊപ്പം ധാരാളം വിഐപികളും ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. രാമക്ഷേത്രം വിശ്വാസികൾക്കായി തുറന്നു കൊടുക്കുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് നേതൃത്വം നൽകുകയും ചെയ്തു. അയോധ്യയിൽ ഇപ്പോൾ വൻ ജനത്തിരക്കാണ് നേരിടുന്നത്. ക്ഷണിക്കപ്പെട്ട 8000-ത്തോളം അതിഥികളിൽ വിശിഷ്ടാതിഥികളെ സാക്ഷിയാക്കിയാണ് ചടങ്ങ് നടന്നത്. ലക്ഷക്കണക്കിന് തീർത്ഥാടകരെയും വിനോദസഞ്ചാരികളെയും ഈ ക്ഷേത്രത്തിലേക്ക് ആകർഷിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉത്തരേന്ത്യൻ നഗര ശൈലിയിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന് 392 തൂണുകളും 44 വാതിലുകളുമാണുള്ളത്. ഇവിടെയെല്ലാം ദേവീദേവന്മാരുടെ കൊത്തുപണികളുമുണ്ട്. 5 വയസ്സുള്ള ശ്രീരാമന്റെ വിഗ്രഹമാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന് 380 അടി നീളവും 250 അടി വീതിയും 161 അടി ഉയരവുമുണ്ട്. പ്രതിപക്ഷത്തുള്ള പല നേതാക്കളും ക്ഷണമുണ്ടായിട്ടും ചടങ്ങിൽ പങ്കെടുത്തിരുന്നില്ല. പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളൊക്കെ ചടങ്ങിൽ നിന്നും വിട്ടുനിൽക്കുകയുണ്ടായി. അതേസമയം കേരളത്തിൽ നിന്നും അധികം ആരും ചടങ്ങിൽ പങ്കെടുക്കാത്തതും വലിയ രീതിയിലുള്ള വാർത്തയാവുകയും ചെയ്തു. അതേസമയം ശശി തരൂരിന്റെ പ്രസ്താവന രണ്ട് വിധത്തിൽ ജനങ്ങൾ ഏറ്റെടുക്കുന്നുമുണ്ട്.